സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് എൻ എസ് എസിന്റെ പൂർണ്ണ പിന്തുണയാണ്. SABARIMALA യിലെ ആചാര സംരക്ഷണം ഉറപ്പാക്കുന്ന കാര്യത്തിൽ സർക്കാരിന് മേലുണ്ടായിരുന്ന അവിശ്വാസം ഇപ്പോൾ നീങ്ങിയെന്ന് N S S vice president N Sangeeth Kumar Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. അവിശ്വാസികൾ അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന BJP ആരോപണവും NSS തള്ളി. NSS നിലപാട് സി പി എം സ്വാഗതം ചെയ്തു.
ഞങ്ങൾക്ക് നായർ സർവീസ് സൊസൈറ്റിക്ക് സർക്കാരിൽ പൂർണ്ണ വിശ്വാസമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ആഗോള സംഗമം ഭക്തന്മാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും എല്ലാം ഉള്ള ഒരു വേദിയായി മാറും. അവിടുത്തെ ആചാരങ്ങളും അവിടുത്തെ വിശ്വാസവും എല്ലാം സംരക്ഷിച്ച് ഈ സംഗമവുമായിട്ട് മുന്നോട്ട് പോവുള്ളൂ എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം.
സി പി എമ്മുമായി അകന്ന എൻ എസ് എസിന്റെ പിണക്കം മാറി. SABARIMALA വിഷയത്തിലെ പ്രായച്ചിത്തം പോലെ ആഗോള അയ്യപ്പ സംഗമം സർക്കാർ നടത്തുമ്പോൾ പൂർണ്ണ പിന്തുണയാണ്. SABARIMALA ആചാരത്തിന് വിരുദ്ധമായി ഇനി സർക്കാർ മുൻകൈയെടുത്ത യുവതികളെ അവിടെ കയറ്റില്ലെന്ന് എൻ എസ് എസിന് ഉറപ്പാണ്.
അതെല്ലാം പരിഹരിച്ചല്ലോ. ഇനിയിപ്പം നമ്മൾ പഴയ കാര്യത്തിനെക്കുറിച്ച് പരാമർശിച്ചിട്ട് വലിയ കാര്യമില്ല.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതിപക്ഷം കാണുന്ന ഹിന്ദു പ്രീണനം NSS ഏറ്റെടുക്കുന്നില്ല. അവിശ്വാസികളുടെ സംഗമമാണെന്ന BJP Sangh Parivar നിലപാടും NSS തള്ളിക്കളഞ്ഞു.
എല്ലാ കാലത്തും വിശ്വാസികൾ തന്നെ സർക്കാരിനെ നേതൃത്വം കൊടുക്കണമെന്ന് അങ്ങനെ പ്രത്യേകിച്ച് നിബന്ധനകളൊന്നുമില്ലല്ലോ. സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവർ ഒരു മതേതര സർക്കാർ എന്നുള്ള നിലയിൽ എല്ലാ മതത്തിനെയും സംരക്ഷിക്കാനും എല്ലാ വിശ്വാസികൾക്കും സംരക്ഷണം കൊടുക്കാനും എല്ലാം ബാധ്യസ്ഥരാണ്.
എൽ ഡി എഫുമായുള്ള പിണക്കം മാറുമ്പോൾ NSS സമദൂര സിദ്ധാന്തം ഉറപ്പിക്കുകയാണ്.
ഞങ്ങൾ എല്ലാ കാലത്തും വിശ്വാസികൾക്കൊപ്പാണെന്ന് വെറുതെ ആവശ്യമില്ലാതെ ചർച്ച നടത്തിയിരുന്ന കാര്യം. വിശ്വാസി സമൂഹത്തിനെതിരായ ഒരു നിലപാടും സി പി ഐ എം സ്വീകരിക്കാറില്ല.
പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.